Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ പറയുന്നതെല്ലാം കേട്ടു നിന്ന ശേഷം വിക്രം പറയുന്നുണ്ട്, നീ സ്നേഹത്തെക്കുറിച്ച് എന്നോട് ക്ലാസ് എടുക്കണ്ട, നിനക്ക് നന്നായി അറിയാലോ. അതുകൊണ്ടല്ലേ ഇവിടെ കയറിക്കൂടി എന്റെ അമ്മയെ വശത്താക്കി വെച്ചിരിക്കുന്നത്. എനിക്ക് നിന്റെ അത്രയും കഴിവില്ല, മനസ്സിലായോ വേതാളം? ഇത്രയും പറഞ്ഞിട്ട് വേദയുടെ കയ്യിലിരുന്ന താക്കോല് വിക്രം പിടിച്ചു വാങ്ങുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുക, നിങ്ങളങ്ങനെ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിക്കും. സ്നേഹം എന്താണെന്നും അത് എങ്ങനെ പ്രകടിപ്പിക്കേണ്ടതെന്നും നിങ്ങൾ ഒരു ദിവസം മനസ്സിലാക്കും. അല്ലെങ്കിൽ ഈ വേദ മനസ്സിലാക്കിപ്പിക്കും. മനസ്സിലായോ വിക്രമാദിത്യ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഒന്ന് പോടി, നിന്റെ വേദാന്തം കേട്ടോണ്ടിരിക്കാൻ എനിക്ക് തീരെ സമയമില്ല, നീ പോ നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിലോട്ട് കേറുക. അപ്പോഴേക്കും ശ്രീനി സാറ് വിളിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് വേദ നിൽക്കുക. വിക്രം ഫോൺ എടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീനി സാർ പറയുക, വിക്രം പറയുന്നുണ്ട് ഞാനങ്ങോട്ട് വരുവാ. അപ്പോഴേക്കും ശ്രീനി സാർ പറയുക, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, അത്യാവശ്യമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. ഇത് കേട്ട് വിക്രം പറയുക, ശരി സാർ. ഇത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും വേദ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അതെ ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് ഈ വീട് കഴിഞ്ഞാൽ നിങ്ങളുടെ ലോകം ആ ശ്രീനിവാസൻ സാറാണോ? അയാൾ ഒരു പൊളിറ്റീഷ്യനാ, അദ്ദേഹത്തിന്റെ നിലനിൽപ്പിനെ ആരെയും കൂടെ കൂട്ടും, നിങ്ങളെ വെച്ചവർ മുതലാക്കുക. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് എന്തറിയാം നമ്മുടെ പാർട്ടിയെ കുറിച്ച്? ശ്രീനി സാറ് നേരിന്റെ പക്ഷത്തിന് മാത്രമേ നിന്നിട്ടുള്ളൂ, അതുപോലെ തന്നെ ഞാനും. ശ്രീനി സാർ പറയുന്നത് ഞാൻ കേൾക്കും, അത് എന്ത് കാര്യമായാലും നീ അതിൽ ഇടപെടാൻ വരണ്ട. നീ കളിച്ച് കളിച്ച് ഇപ്പോ പാർട്ടിയെ തൊട്ട് കളിക്കുകയാണോ? ഇത് കേട്ട് വേദ പറയുക, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നുമല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ, നിങ്ങൾക്ക് അയാൾ എന്തെങ്കിലും വാഗ്ദാനം തന്നിട്ടുണ്ടോ? ഭാവിയിൽ എം എൽ എ മന്ത്രിയായി കാണാൻ പറ്റുമോ നിങ്ങളെ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ അതിനു വേണ്ടിയല്ല ശ്രീനി സാറിന്റെ കൂടെ കൂടിയേക്കുന്നത്. നിനക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, നിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി ശ്രീനി സാറിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാ എന്റെ സ്വഭാവം നീ അറിയും. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. വേദ വിക്രം പോകുന്നത് നോക്കി നിൽക്കുക. അപ്പോഴേക്കും കമല വന്ന് ചോദിക്കുന്നുണ്ട്, വിക്രം പോയോ മോളെ? വേദ പറയുക, ആ അമ്മേ ഇപ്പൊ പോയതേ ഉള്ളൂ. എന്താ ചോദിച്ചേ? അവൻ കാപ്പി കുടിക്കാതെയല്ലേ പോയത്, പോയിട്ട് വരുവായിരിക്കും. അപ്പോഴേക്കും അവിടെ നന്ദിനി വരുന്നുണ്ട്. എന്നിട്ട് കമലത്തോട് പറയുക, അമ്മ ഇവള് സോപ്പിട്ട് വെച്ചേക്കുവാ അല്ലേ? ഇപ്പോൾ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അമ്മ ഇവളോടാ ചോദിക്കുന്നേ. ഈ വീട്ടിലെ അംഗമായി അമ്മ ഇവളെ കണ്ടു തുടങ്ങിയോ? അങ്ങനെയെങ്കിൽ അത് വേണ്ടമ്മേ, എന്നായാലും ഇവളിവിടുന്ന് പോണം. കാരണം വിക്രമിന് ഇവളെ ഇഷ്ടമല്ലല്ലോ. പിന്നെ എങ്ങനെയാ ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നേ? അമ്മ എത്ര സ്നേഹിച്ചിട്ട് ഒരു കാര്യമില്ലമ്മേ. ഇത് കേട്ട് കമലത്തിന്റെ മുഖം വാടുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അത് ഏട്ടത്തേങ്ങ് തീരുമാനിച്ചാ മതിയോ? വിക്രമിന് എന്നെ ഇഷ്ടമല്ലാന്ന് ആരാ പറഞ്ഞേ? അഥവാ ഇഷ്ടമില്ലെങ്കിലും ആ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ട്. അതാണ് ഈ താലി. ഈ താലി അങ്ങനെ വെറുതെ പൊട്ടിച്ചെടുക്കാൻ പറ്റില്ല. അതിന് ഞാനും സമ്മതിക്കണം. ഞാനങ്ങനെ ഇവിടുന്ന് പോവുമെന്നൊന്നും നന്ദിനി ഏട്ടത്തി സ്വപ്നം കാണണ്ട. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തെ അവിടുന്ന് പോവുക. കമലം വേദയെ നോക്കി ചിരിക്കും. വിക്രം പാർട്ടി ഓഫീസിലേക്ക് വരുക. വിക്രമിനെ കണ്ടതും ശ്രീനി സാർ പറയുന്നുണ്ട്, പഴയ ബാലകൃഷ്ണൻ മർഡർ കേസില്ലേ, അത് വീണ്ടും അന്വേഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിൽ നമുക്കെന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അതവർ അന്വേഷിക്കും. ഇത് കേട്ട് വിക്രം അമ്പരന്ന് നിൽക്കുക. വന്നിട്ട് പറയുന്നുണ്ട്, അതിൽ നമ്മൾ കുറ്റക്കാരല്ലാന്ന് നമുക്കറിയാലോ, എല്ലാരും കൂടി നമ്മളെ ചതിച്ചതല്ലേ. ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അത് ഒഴിവാക്കണം. ഇപ്പോൾ എലക്ഷൻ വരുന്ന സമയം, അതിൽ എന്റെ പേരെന്തെങ്കിലും പുറത്തു വന്നാൽ അതെന്റെ ഭാവിയെ തന്നെ ബാധിക്കും. ഞാൻ പറയുന്നത് വിക്രമിന് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി സാർ, ഞാൻ എന്ത് ചെയ്യണം സാറ് അത് പറഞ്ഞാ മതി. അപ്പോഴേക്കും ശ്രീനി സാറ് കുറച്ച് കാശെടുത്ത് വിക്രമിന് നേരെ നീട്ടുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കാശ് നീ കയ്യിൽ വെച്ചേരെ, ഞാൻ കുറച്ച് നാളത്തേക്ക് ഇവിടുന്ന് മാറി നിൽക്കുക, ഈ കാശ് നിനക്ക് ആവശ്യം വരും, പിന്നെ കുറച്ച് കാശ് നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണം. വിക്രം പറയുന്നുണ്ട്, ഇത് വേണോ സാർ, കാശൊന്നും വേണ്ട. ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, എടോ കാശിന് കാശ് തന്നെ വേണം, ഇത് നിനക്ക് ആവശ്യം വരും. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാർ കാശ് വെച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. വിക്രം ആ കാശ് കൊണ്ട് സുധാകരൻ മാഷിനും കമലയ്ക്കും സാരിയും മുണ്ടും ഷർട്ടും ഒക്കെ വാങ്ങുന്നുണ്ട്. അതുമായി വിക്രം വീട്ടിലേക്ക് വരുക. രണ്ട് കൈയിലും കവറുമായി വരുന്ന വിക്രമിനെ കണ്ട് നന്ദിനി ചോദിക്കുന്നുണ്ട്, എടാ എന്താടാ കവറില്? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അമ്മയ്ക്കും അച്ഛനും ഡ്രസ്സാ. എന്നിട്ട് കമലത്തിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ട് വേദയെ അരികിലേക്ക് വരുക. എന്നിട്ട് കമലത്തോട് പറയുന്നുണ്ട്, അമ്മ ഈ കവർ പിടിക്ക്, എന്നിട്ട് തുറന്നു നോക്ക്. കമലത്തിനോട് പറയുക. ഇത് കണ്ട് കമലം തുറന്നു നോക്കുക. അപ്പോഴേക്കും നല്ലൊരു സാരി. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഏ സാരിയോ? എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, അച്ഛന് മുണ്ടും ഷർട്ടും ഉണ്ട്, രണ്ടു ദിവസം കഴിഞ്ഞാൽ വിവാഹവാർഷികമല്ലേ. ഇത് കേട്ട് കമല വിക്രമിനെ ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ നോക്കുക. അപ്പോഴേക്കും ഇത് കണ്ട് സുധാകരൻ മാഷ് വരുക. അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, ഇതെന്താ പുതിയ ആചാരങ്ങൾ, ഇളയ മകൻ തനിക്ക് സാരി വാങ്ങിച്ചിട്ട് വന്നോ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, എനിക്ക് മാത്രമല്ല മാഷ്, മാഷിനും വാങ്ങിയിട്ടുണ്ട് മുണ്ടും ഷർട്ടും, നമ്മുടെ വിവാഹ വാർഷികം വരുവല്ലേ, അതിന് മോന്റെ സമ്മാനമാ. ഇത് കേട്ട് മാഷ് പുച്ഛത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇതൊക്കെ വാങ്ങാൻ ഇവൻ എവിടെന്നാ കാശ്? ഇവൻ ജോലിക്ക് പോകുന്നുണ്ടോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വരുമാനം ഉണ്ടോ ഇവന്? ഇവനിത് വാങ്ങിയത് അധ്വാനിച്ച പണം കൊണ്ടായിരിക്കില്ല, മറ്റുള്ളവരെ ദ്രോഹിച്ചു കിട്ടിയ പണം കൊണ്ടായിരിക്കും ഇതിവൻ വാങ്ങിക്കൊണ്ട് വന്നത്. ഇത്രയും പറഞ്ഞിട്ട് കമലത്തിന്റെ കയ്യിലിരുന്ന സാരിയും മുണ്ടും ഷർട്ടും എല്ലാം വിക്രമിന്റെ മുഖത്ത് എറിഞ്ഞു കൊടുക്കുക. ഇത് കണ്ട് വേദ വിഷമിച്ച് നിൽക്കുക. വിക്രമിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് വിക്രം മുറിയിലേക്ക് പോകുന്നുണ്ട്. നന്ദിനി ഇത് കണ്ട് ചിരിച്ചു നിൽക്കുക. എന്നിട്ട് ആ സാരി എടുത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഹായ് നല്ല സാരി, എന്ത് നല്ല കളറ് അല്ലേ അമ്മേ? ഇത് കേട്ട് കമല നന്ദിനിയെ ദേഷ്യത്തെ നോക്കിയിട്ട് അവിടെ നിന്നും പോവുക. ഇത് കണ്ട നന്ദിനി സാരി എടുത്ത് ടേബിളിൽ വെച്ചിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് പോകുന്നുണ്ട്. വേദ വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വിക്രം വിഷമിച്ച് കട്ടിലിരിക്കുക. വേദയെ കണ്ടതും വിക്രം പറയുന്നുണ്ട്, നിനക്ക് സന്തോഷായല്ലോ ഇതൊക്കെ കണ്ടപ്പോൾ? അത് കേട്ട് വേദ പറയുക, വിക്രം എന്നെ തെറ്റിദ്ധരിച്ചു വെച്ചേക്കുക. പിന്നെ അച്ഛൻ നിങ്ങളോട് അങ്ങനെ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. സ്വന്തം മകനെയല്ലേ വഴക്കു പറഞ്ഞത്. നിങ്ങളുടെ അച്ഛനൊരു അധ്യാപകനാ, അതിന്റേതായ വ്യക്തിത്വവും പെരുമാറ്റവും എല്ലാം മാഷിനുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ അച്ഛൻ ചിന്തിക്കുന്നതിലും ശരിയുണ്ടെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ എന്റെ ജീവിതം മാറ്റാൻ പോകുന്നില്ല. വിക്രം പറയുക. ഇത് കേട്ട് വേദ ചോദിക്കുക, ഒരു ദിവസത്തേക്ക് പോലും? ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുക, ഇതൊരു ചാലഞ്ചായി എടുത്തൂടെ? ഒരു ദിവസം അത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്ക്. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്താ ഉദ്ദേശിക്കുന്നേ? എനിക്ക് മനസ്സിലായില്ല. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മാറ്റാൻ പറ്റില്ലല്ലോ. ഒരു ദിവസം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കും, അതായത് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി സ്വന്തമായി ജോലി ചെയ്ത് ആ കാശ് കൊണ്ട് അച്ഛനെ അമ്മയെ സന്തോഷിപ്പിക്ക്. നിങ്ങൾ അധ്വാനിച്ച കാശ് കൊണ്ട് അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്ക്. അതാ ഞാൻ ഉദ്ദേശിച്ചത്. അതവര് സന്തോഷത്തോടെ സ്വീകരിക്കും. എന്ത് പറയുന്നു? അങ്ങനെ ചെയ്തൂടെ നിങ്ങൾക്ക്? ഇത് കേട്ട് വിക്രം വേദയെ നോക്കുക.